Glory of Jesus Ministries നടത്തുന്ന അവർ ഓഫ് ഡെലിവറൻസ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ അനുഗ്രഹം, അബ്രഹാം എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടു, ദൈവത്തിന് മോശയുടെ കാലഘട്ടത്തിന് മുമ്പേ തന്നെ, ആ ന്യായപ്രമാണത്തിന് മുമ്പേ തന്നെ ആമേൻ അബ്രഹാം മെൽഹിസദേക്ക് എന്ന് പറഞ്ഞ പ്രധാന പുരോഹിതൻ, ആമേൻ അത് ക്രിസ്തുവെയാണ് കാണിക്കുന്നു. ആമേൻ അത് ദശാംശം അവൻ കൊടുത്ത് ആമേൻ ദൈവത്തിലിരുന്ന് അവൻ അനുഗ്രഹം പ്രാപിച്ചു. Praise the Lord. ഇന്നും നമ്മൾ വളരെ കടഭാരത്തിലിരുന്ന ഒരു കുടുംബത്തിനെ കുറിച്ച് ദൈവവചനത്തിലിരുന്ന് അല്പനേരം ചിന്തിക്കാൻ പോകുന്നു. 2 രാജാക്കന്മാർ പുസ്തകം അതിൻ്റെ 4-ാമത് അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലിസയോട് നിലവിളിച്ച്, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ എൻ്റെ 2 മക്കളെ പിടിച്ച് അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ നോക്കുമ്പോൾ ഒരുപാട് വീണ്ടും ജനിച്ചവരുടെ കുടുംബങ്ങളിൽ കടബാധ്യതയിൽ അവർ മുങ്ങിക്കിടക്കുന്നു. ചോദിക്കുമ്പോൾ യേശുവെയാണ് ആരാധിക്കുന്നത്, ക്രിസ്ത്യാനികളാണ്. പക്ഷേ കടം, ഇതെങ്ങനെയാണ് കടഭാരം അവരുടെ ജീവിതത്തിൽ വരുന്ന വെച്ചാൽ, കടം എന്ന് പറയുന്നത് ആമേൻ അവർ ദൈവവചനം പഴയ നിയമത്തിൽ പറയുന്നത് നീ വായ്പ വാങ്ങിക്കത്തില്ല, വായ്പ കൊടുക്കും, അനേക ജാതികൾക്ക് നീ വായ്പ കൊടുക്കും. ഇതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ഇസ്രായേൽ മക്കൾക്ക് ദൈവം കൊടുത്തത്. പക്ഷേ ഈ പഴയ നിയമത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ കുടുംബത്തിൽ ആമേൻ പ്രവചന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന എലിസാവിൻ്റെ കീഴിൽ വേല ചെയ്ത ആ പ്രവാചകൻ മരിച്ചു പോകുന്നു. വളരെ യഹോവ ഭക്തനായിരിക്കുന്നു. എന്നാൽ കടൻ മേടിച്ചിരുന്നു. ആ കടൻ ഇവർക്ക് കൊടുക്കുവാൻ കഴിഞ്ഞില്ല. അന്നത്തെ കാലഘട്ടത്തിൽ ഇവർ നിലങ്ങളെയും വീടുകളെയും പ്രൈസ് the Lord ഇവർ കടബാധ്യത വരുമ്പോൾ അതിനെ വിൽക്കുന്നുണ്ട്. അത് കൊടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരുടെ മക്കളെ അടിമകളായി പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. Praise the Lord. എന്നാൽ അടിമത്വം ദൈവത്തിന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു കാര്യം. അടിമത്വത്തിൽ കിടക്കുന്ന ജനത്തെ സ്വതന്ത്രമാക്കി വിടുവാനാണ് യേശു കർത്താവിൻ്റെ ക്രൂസും മരണം. ആമേൻ. നമ്മളെ പിശാചാണ് അടിമത്വത്തിൽ ഒരുത്തനെ ആക്കുന്നത്. Praise the Lord. ദൈവവചനം ഇങ്ങനെ പറയുന്നു. ആമേൻ. അബ്രഹാമിൻ്റെ മകൻ അടിമയുടെ മകനായിരുന്നു ഇസ്മവേൽ. എന്നാൽ യഹോവ ദൈവം അബ്രഹാമിനോട് ആ അടിമയും അവൻ്റെ മകനെയും പറഞ്ഞു വിടുന്നു. Praise the Lord. വാഗ്ദത്തത്തിന്റെ മകനായിരിക്കുന്നു ഈസഹാക്കു. Praise the Lord. അങ്ങനെ വാഗ്ദത്തത്തിന്റെ മക്കൾക്കാണ് അനുഗ്രഹം. അടിമത്വം ദൈവത്തിന് ഇഷ്ടമില്ല. അടിമയും അടിമയുടെ മകനെയും ദൈവം പറഞ്ഞു വിടുന്നു. അടിമത്വം വരുന്നത് ആമേൻ ജഡത്തിൽ ജനിച്ചത് കൊണ്ടാണ് അടിമത്വം. ഇന്നും ആത്മീകമായി ജനിച്ച മക്കൾ ആത്മീകമായി പരിശുദ്ധാത്മാവിൽ വഴിനടത്തപ്പെടുകയാണെങ്കിൽ ശത്രു ഒരിക്കലും അവരെ അടിമയാക്കുവാൻ കഴിയത്തില്ല. അവർ ഓൾറെഡി സ്വതന്ത്രരായതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് കടപ്പാരത്തിൽ വരുന്നത്? അവർ ജഡത്തിൽ ജീവിക്കുന്നത് കൊണ്ട്. അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമായി അവർ ആമേൻ പെട്ടെന്ന് അവർക്ക് ഐശ്വര്യവാൻ ആകണമെന്ന് പറഞ്ഞ് ആമേൻ പണത്തിൽ ഒരു മോഹം അവരുടെ ജീവിതത്തിൽ വരുന്നത് കൊണ്ട് അവർ അടിമത്വത്തിലാകുന്നു. അതുകൊണ്ട് അവർ കടം മേടിക്കുന്നുണ്ട്. Praise the Lord. 1 Timotheos 6:8-11 വചനങ്ങൾ വായിക്കുമ്പോൾ ഉൺപാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് നാം വിചാരിക്കാം. ആമേൻ. ധന്യന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യ സംഹാര നാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്ക് ഇരയായി തീരുകയും ചെയ്യുന്നു. Praise the Lord. ദിവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ട് ഉഴന്ന് ആമേൻ ബഹു ദുഃഖങ്ങൾക്കായി അധീനരായി തീർന്നിരിക്കുന്നു. Praise the Lord. അപ്പം ഈ പണത്തിന്റെ ഒരു മോഹം വരുന്നു, ദിവ്യാഗ്രഹം വരുമ്പോഴാണ് അവൻ എന്തെങ്കിലും ചെയ്യുവാനായിട്ട് അവർ ചെന്ന് കടം മേടിച്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ വളരെ ദുഃഖങ്ങൾക്ക് ആളായി അധീനരായി തീർന്നിരിക്കുന്നു. ആമേൻ. തിമോഥെയോസോട് പൗലോസ് പറയുന്നു, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. Praise the Lord. അപ്പം അടിമത്വത്തിൽ നമ്മളെ ആക്കിക്കളയുന്ന ആമേൻ ദിവ്യാഗ്രഹം, പ്രൈസ് the Lord, അതിനുവേണ്ടി കടം മേടിച്ച്, പ്രൈസ് the Lord, എന്തെങ്കിലും മോഹിച്ചുകൊണ്ട് സ്വയമായി ആമേൻ പാപത്തിൽ ഗർഭം ധരിച്ച് ആമേൻ മോഹിച്ചുകൊണ്ട് ആമേൻ പണത്തിൽ വളരെ പെട്ടെന്ന് പണക്കാരനാകണം, വളരെ പെട്ടെന്ന് വീട് വെക്കണം, വളരെ പെട്ടെന്ന് കാറ് മേടിക്കണം, വളരെ പെട്ടെന്ന് ആമേൻ പണം സമ്പാദിക്കണം എന്നുള്ള ആമേൻ ആ ദുർചിന്ത, പ്രൈസ് the Lord, ആ ദിവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമായി തീരുന്നു. അവസാനം എല്ലാം വിറ്റ് ആമേൻ രോഗിയായി ആമേൻ മുടിഞ്ഞ അനുഭവത്തിലായിത്തീരുന്നു. അപ്പോൾ യേശു പറയുന്നത് യോഹന്നാൻ 10:10, കള്ളനാ ഇത് ചെയ്യുന്നു. കള്ളൻ അറുക്കാൻ വരുന്നു, മോഷ്ടിപ്പാൻ വരുന്നു, അറുക്കാൻ വരുന്നു, മുട്ടിച്ച് കളയുവാൻ വരുന്നു.
ഇങ്ങനെ ദൈവഹിതമില്ലാതെ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിലിരുന്ന് നമ്മളെ മാറ്റിക്കൊണ്ട് തെറ്റായ വഴികളിൽ നമ്മളെ കൊണ്ടുപോകുന്ന ആ അനുഭവത്തിലാണ് ഇന്ന് കുടുംബങ്ങൾ നീറി പുകഞ്ഞുകൊണ്ട് കടബാധ്യതയിൽ അവർ മുങ്ങിപ്പോകുന്നു. ദൈവ ആലോചന ഇല്ലാതെ ഉള്ള ഒരു ജീവിതം. Praise the Lord. ഇവിടെ ഇവളുടെ കടപ്പാരത്തിൽ അവളായിരിക്കുമ്പോൾ എലിസയോട് പറയുന്നു, ഇപ്പോൾ കടക്കാരൻ്റെ എൻ്റെ രണ്ട് മക്കളെയും പിടിച്ച് അടിമകളാക്കുന്നു. Praise the Lord. ഗലാത്യ ലേഖനം 5:1 പറയുന്നത്, സ്വതന്ത്രനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ. നമ്മളെ സ്വതന്ത്രമാക്കിയിരിക്കുന്നു യേശു കർത്താവ്, അതിൽ ഉറച്ചു നിൽക്കുവിൻ, അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങി പോകരുത്. ആമേൻ. നീതിമാൻ എപ്പോഴും സ്വതന്ത്രമായിരിക്കുന്നു. ഒരിക്കലും നീതിമാൻ അടിമയാകരുത്, ആർക്കും അടിമയാകരുത്. ഭാര്യ ഭർത്താവിന് അടിമയാകരുത്, ഭർത്താവ് ഭാര്യയ്ക്ക് അടിമയാകരുത്, മക്കൾ മാതാപിതാക്കൾക്ക് അടിമയാകരുത്. അടിമ ഒരു ബോണ്ടേജാണ്. Praise the Lord. ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ നിങ്ങൾ ആരും അടിമയാക്കരുത്. നിങ്ങൾ സ്വതന്ത്രമായിരിക്കുന്നു. അടിമനുഖത്തിൽ ഇപ്പോഴും ഇരിക്കുവാണെങ്കിൽ ആമേൻ അതിനെ ശാസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ആമേൻ ദൈവത്തിന്റെ കൃപയിൽ ആമേൻ നാം വളർന്നു വരേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഗലാത്യ ലേഖനം 4:23 പറയുന്നു, അടിമ ജഡത്തിൽ ദാസിയുടെ മകൻ ജഡപ്രകാരം സ്വതന്ത്രവാഴിയുടെ മകനോ വാഗ്ദത്തത്തിലും ജനിച്ചിരിക്കുന്നു. Praise the Lord. അടിമ ജഡത്തിൽ ജനിച്ച ദാസിയുടെ മകൻ. Praise the Lord. അടിമത്വത്തിലും ദൈവത്തിന്റെ വചനം പറയുന്നു, ഇനി നീ ദാസി അല്ല, ദാസനല്ല, ദൈവത്തിന്റെ പൈതലാണ്. ദൈവത്തിന്റെ പൈതലാണെങ്കിൽ ഇനി അടിമല്ല, സ്വതന്ത്രവാളിയായിരിക്കുന്നു, ക്രിസ്തുവിന്റെ മക്കളായിരിക്കുന്നു. അതുകൊണ്ടാണ് അപ്പാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രന്റെ ആത്മാവിനെ ദൈവം നമുക്ക് കൊടുത്തിരിക്കുന്നു. Praise the Lord. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഓരോരുത്തരും പ്രാപിച്ചിരിക്കണം. ദൈവത്തിന്റെ ആത്മാവിൽ ക്രിസ്തുവിന്റെ വചനത്തിൽ ജനിച്ചു വീഴുന്ന പരിശുദ്ധാത്മാവിന്റെ മുദ്രയോട് മാത്രമല്ല നടക്കേണ്ടത്. ആമേൻ, അതിന്റെ നിറവിൽ നമ്മളായിത്തീരണം. യേശു കർത്താവ് ആമേൻ യോർദാൻ വിട്ട് മടങ്ങി ആമേൻ ദൈവത്തിന്റെ ആമേൻ പരിശുദ്ധാത്മാവിന്റെ നിറവിലായിരുന്നു എന്നാ വചനം പറയുന്നു. അപ്പോസ്തലന്മാരെല്ലാം പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടിരുന്നു എന്നാ പറയുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ നിറവിൽ നമ്മൾ ആയിത്തീരുമ്പോൾ ഒരു വിധത്തിലും ശത്രു നമ്മളെ കടബാധ്യതയിലോ രോഗത്തിലോ അടിമനുഖത്തിലോ ജോലി സ്ഥലത്തിലോ ഒന്നിലും ആമേൻ നമ്മളെ കുടുക്കിയിടുവാൻ ഒരിക്കലും പറ്റത്തില്ല. Praise the Lord. ഇവൾ ഇങ്ങനെ പറയുമ്പോൾ എലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം പറക, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ച്. Praise the Lord. അവൾ പറയുന്നു, ഒരു ഭരണി എണ്ണ അല്ലാതെ അടിയന്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. നിനക്ക് ഞാൻ എന്ത് ചെയ്യണം, നിന്റെ അടുക്കൽ എന്ത് ഉണ്ട്? Praise the Lord. ഇന്നും നിങ്ങൾ കടപ്പാറത്തിലായിരിക്കുമ്പോൾ ഇതേ ചോദ്യം തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ചോദിക്കുന്ന ആമേൻ യേശു കർത്താവ് നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം, നിങ്ങളുടെ അടുത്ത് എന്തുണ്ട്? വീണ്ടും ജനിച്ച ദൈവത്തിൻ്റെ പൈതലെ, താങ്കളുടെ അകത്തിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ എണ്ണയാണ്. ആമേൻ. പരിശുദ്ധാത്മാവ് ഒരുത്തൻ്റെ ഉള്ളിൽ ആമേൻ വചനമായി വന്ന നിങ്ങളെ ദൈവത്തിൻ്റെ യേശു നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുമ്പോൾ ആമേൻ നിങ്ങൾക്ക് ഇനി യേശുവിനെ ഉപയോഗിക്കുവാൻ കഴിയാതെ നിങ്ങൾ ഇരിക്കുന്നു.
ആ പരിശുദ്ധാത്മാവായ എണ്ണ ആമേൻ നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ അതിനെ എടുത്ത് നാം ഉപയോഗിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ആമേൻ. പ്രവാചകൻ അവളോട് പറയുന്നു, നീ ചെന്ന് വെറും പാത്രങ്ങൾ ആമേൻ വായ്പ വാങ്ങുക, പാത്രങ്ങൾ കുറവായിരിക്കരുത്. Praise the Lord. പാത്രങ്ങൾ അയലകത്തിലിരുന്ന് ആമേൻ അവരെ ഒരുപാട് പാത്രങ്ങൾ ആമേൻ അവൻ്റെ മക്കൾ ചെന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്ന. Praise the Lord. അവൾ അവനെ വീട്ടിൽ ചെന്ന് പ്രൈസ് the Lord അവൾ പാത്രങ്ങളൊക്കെ വാങ്ങിച്ച് അവളുടെ അടുക്കൽ കൊണ്ടുവന്ന് ആ പാത്രങ്ങൾ വെച്ച് കൊടുക്കുകയും അവൾ അതിൽ എണ്ണ പകരുകയും ചെയ്യുവാനിടയായി. Praise the Lord. എല്ലാ ശൂന്യമായ പാത്രങ്ങൾ. Praise the Lord. എന്താണ് അവളിൽ ഇരുന്നത്? ഒരു ഭരണി എണ്ണ. ഇന്നും ആമേ വീണ്ടും ജനിച്ച ദൈവത്തിൻ്റെ പൈതലെ, താങ്കളുടെ ഉള്ളിൽ ഇരിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ എണ്ണയുടെ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടി താങ്കൾ ആമേൻ ഒന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ശരണപ്പെടുക. ഒരു അഭിവൃദ്ധിക്ക് വേണ്ടി താങ്കൾ ശ്രമിക്കുക. ആമേൻ. താങ്കൾ ഇരിക്കുന്ന ദൈവം പകർന്നു തന്ന എണ്ണ ആമേൻ നന്മയ്ക്കായി തന്നിരിക്കുന്ന എണ്ണ തിന്മക്കായിട്ടല്ല, അത് നിങ്ങളെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവാണ്. Praise the Lord. അപ്പോൾ ഇവളിലിരുന്ന എണ്ണ ഇവളെന്ത് ചെയ്ത്? അത് ശൂന്യമായിരിക്കുന്ന പാത്രങ്ങളെ. ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കട്ടപ്പാറ മാറണോ? അത് ഒരു പ്രശ്നമല്ല. ക്രിസ്തുവിന് വേണ്ടി ആമേൻ അയലകത്തിലുള്ളവർ ആമേൻ ശൂന്യമായിരിക്കുന്ന ചില വെറും പാത്രങ്ങളെ അതേ അവിടെ ചെന്ന് ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്ത് ആമേൻ അവരെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നമുക്ക് പകരപ്പെട്ടിരിക്കുന്ന എണ്ണ നമ്മൾ അവർക്ക് പകരപ്പെടത്തക്ക നിലകളിൽ അവരെ നമ്മൾ വഴി നടത്തുമ്പോൾ ആമേൻ അടിമത്വത്തിൽ നമ്മളെ കുടുക്കി വച്ചിരിക്കുന്ന സകല അന്തരീക്ഷങ്ങളും ആമേൻ ദൈവത്തിന്റെ കൃപയാൽ എല്ലാം അഴിഞ്ഞു മാറും. ശത്രു കെട്ടി ഒതുക്കിയിരിക്കുന്ന സകലവിധമായിട്ടുള്ള കട്ടഭാരങ്ങൾ ആമേൻ അവൻ മൂടി മറച്ചു വച്ചിരിക്കുന്ന മണ്ഡലങ്ങളൊക്കെയും ആമേൻ ഒറ്റയടിക്ക് അതിലിരുന്ന് വിടുതൽ നമുക്ക് പ്രാപിക്കുവാൻ കഴിയും. Praise the Lord. അഭിഷിക്തനായ എലിസ അവിടെ കാൽ ചവിട്ടി അവൻ പറയുമ്പോൾ അതേ ശൂന്യമായിരിക്കുന്ന പാത്രങ്ങൾ, അവളിൽ ഉള്ളത് എന്താണ്? അല്പം എണ്ണ മാത്രമേ ഉണ്ട്. ഇന്നും നമുക്ക് പറയുവാൻ കഴിയും, വീണ്ടും ജനിച്ച പൈതലെ, താങ്കളുടെ ജീവിതത്തിലുള്ള എന്താണ്, എന്ത് ഉറപ്പാണ് താങ്കളുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാൻ? പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, അനുഗ്രഹിക്കപ്പെട്ട യേശു എൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. അവൻ ഐശ്വര്യ സമ്പന്നനായിരുന്നു, എനിക്ക് വേണ്ടിയാണ് അവൻ ഈ ഭൂമിയിലെ ദരിദ്രനായി വന്ന് ഞാൻ ഐശ്വര്യവാനാകുവാൻ. അതുകൊണ്ട് ക്രിസ്തു യേശുവിൽ ആമേൻ സകല സമ്പത്തും എനിക്കുള്ളതായിരിക്കുന്നു, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണെന്ന് പറയുമ്പോൾ ആമേൻ കട്ടബാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. അതിൻ്റെ ഭാരങ്ങൾ, അതിൻ്റെ പ്രയാസങ്ങൾ മാറുവാൻ ക്രിസ്തു യേശുവിനെ മറ്റവർക്ക് പറഞ്ഞു കൊടുക്കുക. പ്രാപിച്ച അഭിഷേകത്തെ വെറുതെ വയ്ക്കരുത്. ശൂന്യമായിരിക്കുന്ന ചില പാത്രങ്ങൾ നിറയട്ട്. അവിടെ വീട്ടിൽ തന്നെ ഈ പ്രവൃത്തി നടന്നെങ്കിൽ ഞാൻ ചിന്തിക്കുന്നു, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഹാൾ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. മാസം തോറും ഒരു മീറ്റിംഗ് നടത്തുക. ആ മീറ്റിംഗ് നടത്തുമ്പോൾ ചില വെറും പാത്രങ്ങൾ അവിടെ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ എണ്ണ അവരിൽ പകരപ്പെടും. അപ്പോൾ നമ്മുടെ സ്ഥിതിക്ക് ഒരു വ്യത്യാസമുണ്ടാകും. Praise the Lord, hallelujah. എത്ര കടഭാരത്തിൽ നമ്മളായിരിക്കുവാണെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി ഒന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ താലന്തെടുത്ത് നമ്മളൊന്ന് വ്യാപാരം ചെയ്യുക. ദൈവത്തിൻ്റെ വചനം ഒരിക്കൽ യേശു കർത്താവ് ഒരു ഉപമ പറയുന്നു. ഒരുത്തൻ ഒരു ദൂരദേശത്തിൽ കടന്നു പോകുന്നു.
പോകുമ്പോൾ തന്നെ തൻ്റെ വേലക്കാരെ വിളിച്ച് ചില താലന്തുകളെ അവർക്ക് കൊടുത്ത് കടന്നു പോകുന്നുണ്ട്. 5 കിട്ടിയവൻ അതിനെടുത്ത് വ്യാപാരം ചെയ്ത് 5 നേടുവാനിടയായി. 2 കിട്ടിയവൻ അതിനെടുത്ത് വ്യാപാരം ചെയ്ത് അവൻ വീണ്ടും 2 താലന്ത് നേടുന്നു. പക്ഷെ 1 കിട്ടിയവനോ ആമേൻ തൻ്റെ യജമാൻ ദുഷ്ടതയുള്ളവനാ കൊടൂരമായിട്ടുള്ളവനാണെന്ന് പറഞ്ഞ് അവൻ കുഴിച്ച് അതിനെ മൂടിയിടുന്നു. Praise the Lord. എന്നാൽ നോക്കുക, എടുത്ത് വ്യാപാരം ചെയ്തവനെയാണ് യേശു കർത്താവ് അവൻ വീണ്ടും വർദ്ധിച്ചു വരത്തക്ക നിലയിൽ അവനെ അനുഗ്രഹിക്കുന്നു. അവൻ ഒരു പ്രവൃത്തിയും ചെയ്യാൻ കഴിയാത്തവൻ, ഒന്നിലും കൊള്ളാത്തവനായി തൻ്റെ ജീവിതത്തിൽ ആയിത്തീരുന്നുണ്ട്. നരകത്തിയിൽ പോകുന്ന അവസ്ഥയിലായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്താണ് ദൈവം നമുക്ക് പകർന്നു തന്നിരിക്കുന്നത്? Praise the Lord. അതിനെ എടുത്ത് നമ്മൾ എടുത്ത് എന്ത് ചെയ്യണം? ആമേൻ, ചില ശൂന്യമായിരിക്കുന്ന പാത്രങ്ങളെ ആമേൻ നിറയ്ക്കത്തക്ക നിലകളിൽ ആമേൻ അവിടെ നമ്മൾ അത് പകർന്നു കൊടുക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. Praise the Lord. ഫിലിപ്പിയ ലേഖനം 4:19 പറയുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്ത് തരും. Praise the Lord. ലഭിക്കപ്പെട്ടിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിന്റെ എണ്ണ ആമേൻ നമ്മളിലൂടെ കൂടെ ഒതുങ്ങിയിരിക്കുവാനല്ല, ആമേൻ അതിനെ എടുത്ത് നമ്മൾ വ്യാപാരം ചെയ്യേണ്ടത് ആവശ്യമായിരിക്കുന്നു. ആമേൻ. നമ്മുടെ ദൈവം ആമേൻ സമ്പത്തുള്ള ദൈവമായിരിക്കുന്നു. ഒരിക്കൽ യെഹെസ്കേൽ പ്രവചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഉണങ്ങിക്കിടന്ന അസ്ഥിയുടെ കൂമ്പാരങ്ങളുടെ അവിടെ പ്രവാചകൻ പോയപ്പോൾ യഹോവ ദൈവം അവനോട് ചോദിച്ച്, അതേ ഇവർ ജീവൻ പ്രാപിക്കുവോ? അതേ കർത്താവെ, അത് അങ്ങ് അറിയുന്നുണ്ട്. യെഹെസ്കേൽ 37:5 പറയുന്നു, യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഈ പ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. Praise the Lord. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ആമേൻ. ശക്തിയാലുമല്ല സൈന്യത്താലുമല്ല, ദൈവത്തിന്റെ ആത്മാവിനാലത്രേ നമ്മുടെ കട്ടപ്പാധ്യതകൾ മാറിപ്പോകും. ആമേൻ. നിങ്ങളുടെ ഉള്ളിൽ പകരപ്പെട്ടിരിക്കുന്ന ആ ക്രിസ്തുവിന്റെ ആമേൻ ആ വചനത്തിന്റെ ശക്തിയാൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ തൈലത്തിന്റെ ഒരു ഒഴുക്ക് നിങ്ങളുടെ ഉള്ളിലിരുന്ന് ആമേൻ അത് പുറപ്പെട്ടു വരുവാണെങ്കിൽ, വിശ്വസിക്കുന്ന ഉള്ളിലിരുന്ന് പുറപ്പെടുന്ന ആ ജീവജലമാനത് ആമേൻ എല്ലാ മാലിന്യങ്ങളെയും അടിച്ച് ഒഴുക്കിക്കൊണ്ടു പോകുന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ ശക്തിയാൽ കട്ടപാറങ്ങൾ അടിച്ചു മാറും. അടിമത്വത്തിൽ നിങ്ങളെ ആക്കിയിരിക്കുന്ന സകല ചങ്ങലകളും പൊട്ടിച്ചുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അവിടെ പുറപ്പെട്ടു വരും. യെശയ്യാ 10:27 പറയുന്നു, അഭിഷേകത്തിന്റെ പുഷ്ടി കൊണ്ട് ആമേൻ നൂഹങ്ങൾ തകരും. കട്ടപ്പാറെന്ന് പറയുന്ന നൂഹത്തിൽ കുടുങ്ങി കിടക്കുകയാണോ? അഭിഷേകത്തിന്റെ പുഷ്ടിയിൽ വരിക. ദൈവം നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ എണ്ണ താങ്കൾ ഏത് നിലവാരത്തിലാണ് വച്ചിരിക്കുന്നത്? Praise the Lord. അതിനു വേണ്ടിയാണ് യേശു കർത്താവ് ആമേൻ നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നു. ഒരു കള്ളനെ എങ്ങനെ അടിച്ച് ഒതുക്കുന്നു, അതുപോലെ ചാട്ടവാറാൽ അടികൾ കൊണ്ട് ഒരു ഉളവുച്ചാല പോലെ അവൻ്റെ മുതുകിൽ ആമേൻ കീറപ്പെട്ട് പ്രൈസ് the Lord നമുക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ് പ്രൈസ് the Lord അന്ന് ആലയത്തിൽ ഒലിവ് എണ്ണ അവർ ഒഴിച്ച് ആ വിളക്ക് കത്തിക്കുമായിരുന്നു. രാപ്പകലായി ആ ഒലിവ് എണ്ണ വെച്ച് വിളക്ക് കത്തിച്ചു കൊണ്ടിരിക്കേണ്ടതായിരുന്ന ആ പഴയ നിയമത്തിൽ ഇന്ന് നമ്മുടെ അകത്ത് പകർന്നിരിക്കുന്ന ആമേൻ ആ പരിശുദ്ധ ആത്മാവിൻ്റെ എണ്ണയുടെ നിറവിൽ നമ്മൾ ആയിത്തീരേണ്ടത് ആവശ്യം. ആ അവസ്ഥയ്ക്കൊരു വ്യത്യാസമുണ്ടാകും. അടിമനുഖത്തിൽ കുടുങ്ങിക്കിടന്ന ഈ സഹോദരി ആമേൻ പാത്രങ്ങൾ ഇനിയില്ല എന്ന് തൻ്റെ മക്കൾ പറയുമ്പോൾ അവരുടെ വായിൽ നിന്ന് വന്ന ചൊൽ പ്രകാരമായി എണ്ണ നിന്നുപോയി. അതുപോലെ എണ്ണയുടെ ഒഴുക്കൽ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ താങ്കളുടെ പ്രവൃത്തിയെ നിർത്തിവെക്കരുത്. എവിടെയെല്ലാം താങ്കൾക്ക് പോകുവാൻ കഴിയുമോ ആ എണ്ണയുടെ ഒഴുക്ക് നിന്ന് പോകരുത്. Praise the Lord. അതിലൊരു അഭിവൃദ്ധിക്ക് വേണ്ടി ഈ പുതിയ വർഷത്തിൽ ആമേൻ ഒരു നിറവിൽ നിന്നുകൊണ്ട് ഏത് അടിമത്വത്തിൽ ജനം കിടക്കുന്നു അവരെ വിടുവിക്കത്തക്ക നിലയിൽ ഇറങ്ങി പുറപ്പെട്ടു പോകുവോ നമ്മുടെ അവസ്ഥയെ ദൈവം വ്യത്യാസപ്പെടുത്തും. യോബിന്റെ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വന്നത് അവന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കുവാനിടയായി. Praise the Lord. ഇന്നും ബന്ധിതരായി കിടക്കുന്ന ഒരു കൂട്ടം ജനം സമൂഹത്തിൽ കിടക്കുമ്പോൾ ദൈവത്തിന്റെ പൈതലെ താങ്കൾ ബന്ധിക്കപ്പെട്ട് കിടക്കുവാനല്ല, താങ്കൾ കടബാധ്യതയിൽ അടിമത്തിൽ കുടുങ്ങി കിടക്കുവാനല്ല. ആമേൻ. അടിമനുഖം ദൈവത്തിന് ഇഷ്ടമില്ലാത്തതാണ്. അവൻ നമ്മെ വിടുവിക്കുവാൻ വന്ന ദൈവം, നമ്മെ രക്ഷിക്കുവാൻ വന്ന ദൈവമാണ്. നുകങ്ങളെ തകർത്ത് നമുക്ക് ദൈവം തന്നിരിക്കുന്നു. അതുകൊണ്ടാണ് അവൻ നമ്മുടെ കൂടെയായിരിക്കുന്നത്. Praise the Lord. പൗലും ശീലാസും കാരാഗൃഹത്തിൽ കിടന്ന് ഒരു അടിമകളെ പോലെ ചങ്ങല കൊണ്ട് അവരെ ബന്ധിച്ചിരിക്കുമ്പോൾ അവരുടെ അഭിഷേകത്തെ ഒരു അടിമയാക്കി മാറ്റുവാൻ ആർക്കും കഴിഞ്ഞില്ല. ഉള്ളിലിരുന്ന അഭിഷേകം ആമേൻ അവർ പാടി സ്തുതിച്ചപ്പോൾ ആ നദി അങ്ങ് പുറപ്പെട്ട് അത് കവിഞ്ഞൊഴുകാൻ തുടങ്ങിയപ്പോൾ കാരാഗ്രഹം കുലുങ്ങി. അടിമത്വത്തിൽ കിടന്നവർ ആമേൻ കാവൽക്കാരരായി ഇരുന്നവർ ഇവരെല്ലാം ഈ പാട്ട് കേട്ടപ്പോൾ ഒരു ചലനം അവിടെ ഉണ്ടാകുവാൻ തുടങ്ങി. Praise the Lord. ഇവരുടെ കയ്യിലിരുന്ന ചങ്ങലകളെല്ലാം അഴിഞ്ഞു പോകുവാൻ ഇടയായി. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, കടഭാരമെങ്കിൽ ആമേൻ ദൈവത്തെ ഒന്ന് പാടി ആരാധിച്ച് സ്തുതിച്ച് ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തിയുടെ ഒരു പുതുക്കമൊന്ന് പ്രാപിക്കുമ്പോൾ ആമേൻ താങ്കളെ കുടുക്കി വെച്ചിരിക്കുന്ന ശത്രുവിന്റെ മണ്ഡലങ്ങൾ യേശുവിൻ നാമത്തിൽ എപ്പോൾ അഴിഞ്ഞു മാറി ചോദിച്ചാൽ മതി. 2012 മുറ്റിലുമായി ജയമായി ജീവിക്കുവാൻ അതേ തീരുമാനങ്ങൾ എടുത്ത് കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവസന്നിധാനത്തിൽ അഭിഷേകത്തെ പുതുക്കുകയും ചെയ്യുവാണെങ്കിൽ ആമേൻ താങ്കളുടെ കട്ടപ്പാരത്തിൽ നിന്ന് ഒരു വ്യത്യാസം കാണുവാൻ കഴിയും. എന്നാൽ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ് ദശാംശം ദൈവത്തിന് കൊടുക്കുക. ദൈവത്തിനുള്ളത് എടുത്ത് താങ്കൾ തിന്നരുത്. ദൈവത്തിന് കൊടുക്കുവാനുള്ളത് ദൈവത്തിന് കൊടുക്കുക. Praise the Lord. ആമേൻ. കൈസർക്കുള്ളത് കൈസറിന് കൊടുക്കുക, ഗവൺമെന്റിക്കുള്ളത് ഗവൺമെന്റിന് കൊടുക്കുക. നിങ്ങൾക്ക് തന്ന അനുഗ്രഹം നിങ്ങളെടുത്ത് ഉപയോഗിക്കുക. ദൈവത്തിന് കൊടുക്കുവാനുള്ളത് നമ്മൾ ദൈവത്തിന് കൊടുത്താൽ നമുക്കത് അനുഗ്രഹമായിരിക്കും. എന്നാൽ പൂർണ്ണ ഹൃദയത്തോട് പൂർണ്ണ മനസ്സോട് കൊടുക്കും. ഭൂരിഭാഗം കടപ്പാറത്തിലിരിക്കുന്നവർ ദശാംശം കൊടുക്കാത്തവരായിരിക്കുന്നു. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തവരായി ശത്രു അവരെ ആമേൻ ഒരു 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 സ്റ്റിഞ്ചിയായിട്ട്, ഒരു പിശുക്കനായിട്ട്, ആമേൻ, ഒന്നും ചെയ്യാത്തവരായി പിശാചിന്റെ സ്വഭാവത്തിൽ അവരെ കണ്ണുകളെ മൂടി വെച്ചിരിക്കുമ്പോൾ ഇന്ന് രാത്രികാലം യേശുവിൻ നാമത്തിൽ ആ കുടുംബങ്ങൾ വിടുവിക്കപ്പെടുവാൻ യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു. ദൈവവചനം കേട്ട് ദൈവവചന പ്രകാരം ജീവിക്കുവാൻ ആമേൻ എലിസ പറഞ്ഞത് കേട്ട് ആമേൻ അവൾ ഒന്ന് ചെയ്ത് ശൂന്യമായിരുന്ന പാത്രങ്ങൾ മേടിച്ചു. ആമേൻ. അവളിൽ ഇരുന്ന എണ്ണ, ആമേൻ, മറ്റൊരു എണ്ണയല്ല, അവളിൽ ഇരുന്നതാണ്. അതിനെ എടുത്ത്, ഉള്ളതെടുത്ത് അവൾ അങ്ങ് വാർത്ത് കൊടുക്കുവാൻ തുടങ്ങിയപ്പോൾ അത് നിറഞ്ഞ് നിറഞ്ഞിരുന്ന് ഇനി പാത്രമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇനി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ എണ്ണ നിൽക്കുവാനിടയായി. സ്തോത്രം, ഹല്ലേലൂയ. കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, നിങ്ങളുടെ കടഭാരം ആമേൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു വിഷയമല്ല. പക്ഷേ നിങ്ങൾ ശൂന്യമായി കിടക്കുന്ന ചിലരെ ആമേൻ ദൈവവചനം കേൾക്കുവാൻ ആമേൻ നിങ്ങളുടെ വീടുകളിൽ യോഗങ്ങൾ നടത്തുക, കർത്തദാസന്മാരെ വിളിക്കുക. നിങ്ങളുടെ വീട്ടിൽ ചിലർ വന്ന് മാനസാന്തരപ്പെടട്ട്, നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുക. ലഭിച്ചിരിക്കുന്ന എണ്ണ ഒരു അഭിവൃദ്ധിയിൽ വരുവാൻ ഈ നാളുകളിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. Praise the Lord. ആമേൻ. നിങ്ങൾ കടന്നു പോകുമ്പോൾ രോഗികൾ സൗഖ്യം പ്രാപിക്കും. ഈ നദി എവിടെ പോകുവോ അവിടെ ജനങ്ങൾ ആരോഗ്യമാകും, അവർ സൗഖ്യമാകും, അവിടെ ഒരു ചലനമുണ്ടായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന എണ്ണ ആമേൻ അത് കുറവുള്ളതായിരിക്കരുത്. മണാളനായ യേശു വരുമ്പോൾ, പ്രൈസ് the Lord, എണ്ണ ഉണ്ടോ താങ്കളുടെ വിളക്കുകളിൽ? മത്തായി എഴുതിയ സുവിശേഷം 25 പറയുന്നു, ആമേൻ, ജാഗരിച്ചുകൊണ്ട് ആമേൻ വരവിനു വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവൻ്റെ ഹൃദയമായ പാത്രത്തിൽ എപ്പോഴും എണ്ണ ഉണ്ടായിരിക്കണം. ആ വിളക്ക് കത്തിക്കൊണ്ട് ജ്വലിച്ചുകൊണ്ടിരിക്കണം. എണ്ണ ഇല്ലാത്തവർ എണ്ണ മേടിക്കാൻ പോകുന്ന ആ സമയത്തിൽ തന്നെ മണാളൻ വന്ന്, ഇനി നമ്മൾ എണ്ണ ഇല്ലാത്തവരായി ഇരിക്കാൻ പാടില്ല. ഉള്ള എണ്ണയെ ഒരു അഭിവൃദ്ധി അതിൽ ഉണ്ടാക്കണം. Praise the Lord. അനേക പാത്രങ്ങളിൽ അതിൽ പകരപ്പെടണം. Praise the Lord. ഇന്നൊരു തീരുമാനമെടുക്കുവോ? യേശുവേ, ഞാൻ രക്ഷിക്കപ്പെട്ട് ഇത്ര വർഷമായി, പക്ഷേ ആമേൻ ശൂന്യമായി കിടക്കുന്ന പാത്രങ്ങൾക്ക് ഒരു ആശ്വാസം കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്ക് സ്വന്തം വിഷയം. ചിലർ ഇന്നും അവർ സ്വാർത്ഥമുള്ളവരായി സെൽഫിഷായിരിക്കുന്ന അവരുടെ കാര്യം, സ്വന്തം കാര്യം, അതിനെ മാത്രമേ അവർ നോക്കിയിരിക്കുമ്പോൾ എത്ര എത്ര പേർ ഇന്ന് ശൂന്യമായി കിടക്കുന്ന ആ പാത്രങ്ങൾ ആമേൻ കൊണ്ടുവരിക. നിങ്ങളുടെ വീട്ടിൽ അവരെ വിളിച്ചു വരുത്തുക, കൂട്ടായ്മകൾ നടത്തുക, സുവിശേഷങ്ങൾ അറിയിക്കുക. പ്രാപിച്ചിരിക്കുന്ന അഭിഷേകത്തിലിരുന്നും അധികം മടങ്ങായി ദൈവം നിറവിൽ വഴി നടത്തുവാൻ ശക്തനായിരിക്കുന്നു. പക്ഷേ വ്യാപാരം ചെയ്യുവാൻ നിങ്ങൾ ഒരുക്കത്തിലുണ്ടോ? ആമേൻ. കൊടുത്ത താലന്തുകൾ പ്രാർത്ഥിക്കുവാൻ താലന്ത് കിട്ടിയോ? നിങ്ങൾ മറ്റവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രോഗികളെ സൗഖ്യമാക്കുവാനുള്ള താലന്തുണ്ടോ? അതിനെ എടുത്ത് വ്യാപാരം ചെയ്യുക. Praise the Lord.
അധ്വാനിക്കുന്നു, അവനക്ക് ഇല്ലാത്തവനിടത്തിൽ നിന്നും എടുത്ത് ഉള്ളവനക്ക് ദൈവം കൊടുക്കും. Praise the Lord. സമ്പൂർണ്ണതയിൽ നമ്മളെ വഴി നടത്തുവാനുള്ള ദൈവമാ. നമ്മുടെ സ്ഥിതിക്കൊരു മാറ്റം വരണമെങ്കിൽ എണ്ണ ഒന്ന് വർദ്ധിപ്പിച്ച് വന്നാൽ മതി. ആ എണ്ണ ഒന്ന് പല പാത്രങ്ങൾ പകരപ്പെടുവാൻ ഒരു കാരണക്കാരനായി കാരണക്കാരിയായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആയിത്തീരണം. ആമേൻ, ഹല്ലേലൂയ. പലരോടും ആമേൻ കർത്താവായ യേശുവിനെ കുറിച്ച് നമ്മൾ പറയുവാൻ ദൈവം നമ്മളെ ഈ നാളുകളിൽ സഹായിക്കുമാറാകട്ടെ. Praise the Lord, hallelujah. താലന്തുകളെ എടുത്ത് അതിനെ കുഴിച്ചിടരുത്. Praise the Lord. ഒരു ഉറക്കത്തിൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ആയിത്തീർന്നെങ്കിൽ പുതിയ വർഷത്തിൽ ആമേൻ എഴുന്നേറ്റ് പ്രകാശിക്കുക. Praise the Lord. ആമേൻ. ഉറങ്ങി കിടക്കുന്നവനെ നീ മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് വചനം പറയുന്നു. മരിച്ചവരുടെ ഇടയിൽ കിടക്കുമ്പോൾ പ്രൈസ് the Lord എണ്ണയ്ക്കൊരു അഭിവൃദ്ധി കാണുവാൻ കഴിയത്തില്ല. ഈ എണ്ണ ആമേൻ അത് ഒഴുകി വരുന്ന സമയത്തിൽ തന്നെ അതേ പ്രവർത്തിക്കുവാൻ കഴിയും. അതിൻ്റെ ഒഴുക്ക് പ്രൈസ് the Lord അത് ഒഴുകി വരുന്ന സമയം ആമേൻ അഭിഷേകത്തിൻ്റെ ആ റിവറിൽ പ്രൈസ് the Lord നമ്മൾ നിൽക്കത്തക്ക നിലകളിൽ ദൈവവചനത്താൽ നമ്മൾ നിറയപ്പെടുമ്പോൾ പ്രൈസ് the Lord അനേകർക്ക് പ്രയോജനപ്പെടുവാൻ നമുക്ക് കഴിയും. ഒരു കട്ടപാദ്യത്തിൽ ഇരുന്ന സഹോദരി ആമേൻ അവൾ പാത്രങ്ങളെല്ലാം മേടിക്കാൻ പറഞ്ഞപ്പോഴാണ് ആ എണ്ണയ്ക്കൊരു അഭിവൃദ്ധി അവിടെ ഉണ്ടാകുവാൻ തുടങ്ങി. അതിനെ വാർത്ത് വാർത്ത് വെച്ച് പ്രവാചകൻ പറയുന്നു, ഇനി ഇതിനെ വിറ്റ് നിന്റെ കടഭാരങ്ങളൊക്കെ അടയ്ക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അഭിഷേകത്താൽ ആമേൻ നുകങ്ങളൊക്കെയും തകർന്നു പോകും. അവിടെ വിഷയം കടഭാരം മാറേണ്ട വിഷയമായിരുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വിവിധമായിട്ടുള്ള വിഷയങ്ങളിൽ ആമേൻ നിങ്ങളുടെ തലമുറ ഒരു അടിമത്വത്തിൽ കുടുങ്ങി കിടക്കുന്നു. നോ പ്രോബ്ലം, അഭിഷേകത്താൽ നിങ്ങൾ നിറയപ്പെടുവോ? കർത്താവെ എന്നെ നിറയ്ക്കണേ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിൽ ഞാൻ ജീവിക്കുവാൻ എന്നെ സഹായിക്കണേ. പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തുതൽ ഓരോരോ ദിവസവും എനിക്ക് ആവശ്യമായിരിക്കുന്നു. കഷ്ടതകളെ മാറ്റിത്തരുവാൻ സർവശക്തനായ ദൈവത്താൽ കഴിയും. Praise the Lord. മനുഷ്യരാൽ കൂടാത്തത് നമ്മുടെ ദൈവത്താൽ കൂടും. ആമേൻ. അസാധ്യമായ ആമേൻ ദൈവത്താൽ ഒന്നുമില്ല. ഞാൻ സർവ്വജഡത്തിനും ദൈവമായിരിക്കുന്നു, എന്നാൽ ചെയ്യുവാൻ കഴിയാതെ വല്ല കാര്യമുണ്ടോ? Praise the Lord. അഖിലാണ്ടത്തെ സൃഷ്ടിച്ച യേശുവാണ് ആമേൻ വീണ്ടും ജനിച്ച പൈതലുടെ ഉള്ളിലായിരിക്കുമ്പോൾ ആ യേശുവിനെ നമ്മൾ എത്ര മാത്രം ഉപയോഗിക്കുവാൻ കഴിയുമോ അത്ര മാത്രം നമുക്ക് ഉപയോഗിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ലഭിച്ചവൻ അവൻ മിണ്ടാതിരിക്കത്തില്ല. അവൻ സ്വന്തം ദേശത്തിൽ സാക്ഷിയായി നിൽക്കും. ആമേൻ. അവൻ യഹൂദയിലും അവൻ യെരൂശലേമിലും സമരിയയിലും ലോകത്തിന്റെ അറ്റത്തോളം അവൻ ഭൂമിയിൽ ക്രിസ്തുവിനെ സാക്ഷീകരിക്കുവാൻ നിൽക്കും. അവന്റെ സ്ഥിതിക്ക് ഒരു വലിയ മാറ്റമുണ്ടാകും. Praise the Lord. ആമേൻ. ഈ നാളുകളിൽ ആമേൻ. അരയോളമല്ല, മുട്ടോളമല്ല, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരു അഭിഷേകത്തിൽ ദൈവം നമ്മളെ നിറയ്ക്കുവാൻ ആമേൻ ആഗ്രഹിക്കുക, ചോദിക്കുക, എന്നാൽ അത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ദൈവവചനം പറയുന്നുണ്ട്. ആമേൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ നിങ്ങൾ അറിഞ്ഞിരിക്കുമ്പോൾ ആമേൻ പിതാവായ ദൈവത്തോട് പരിശുദ്ധാത്മാവിനെ ചോദിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്നത് ആമേൻ നിശ്ചയമായി ദൈവം അവനക്ക് കൊടുക്കും. Praise the Lord. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, ഇന്ന് രാത്രികാലം കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആരെല്ലാം കട്ടബാധ്യതയിലിരിക്കുന്നു ആമേൻ പലിശ എടുത്ത് മുടിഞ്ഞുപോയ കുടുംബങ്ങൾ കർത്താവെ യേശുവിൻ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. ശാപകെട്ടുകൾ യേശുവിൻ നാമത്തിൽ പൊട്ടുവാൻ യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു പിതാവേ. Praise the Lord. കടം മേടിച്ചത് കൊടുക്കുവാൻ കഴിയാതെ കടക്കാർ വന്ന് ഞെരുക്കുന്ന അവസ്ഥകൾ ജീവിതങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ക്രിസ്തുവിന് വേണ്ടി കൊടുക്കുന്ന മക്കളായി ഇവർ മാറട്ടെ കർത്താവെ. അനീതിയായി അന്യായമായിട്ടുള്ള നുകങ്ങൾ യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ കർത്താവെ. നുകത്തിന്റെ ആമിക്കയറുകൾ യേശുവിൻ നാമത്തിൽ പൊട്ടിച്ചകറ്റുന്ന ആമേൻ സഹോദരങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. കുടുംബനാഥന്മാർ കർത്താവെ വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്ന അറിയാത്ത നിലകളിൽ ഇരിക്കുമ്പോൾ പ്രൈസ് the Lord, ഐശ്വര്യസമ്പന്നനായ ദൈവത്തിന്റെ ആ കൃപ കർത്താവെ ആ അവരെ അനുഗ്രഹിക്കുന്ന ആ അഭിഷേകത്തിന്റെ ശക്തി ഇവിടെ ജീവിതത്തിൽ കടന്നു വരട്ടെ. പൗലോസും ശീലാസും ആമേൻ ആത്മാനിറവിൽ ആരാധിച്ചപ്പോൾ അവരായിരുന്ന കാരാഗ്രഹം, അവരെ അടിമയാക്കി വെച്ചിരുന്ന നുകങ്ങൾ അഴിഞ്ഞതുപോലെ ഇവരുടെ ജീവിതത്തിൽ ആമേൻ പരിശുദ്ധാത്മാവിന്റെ എണ്ണയുടെ ഒഴുക്കിൽ അവർ നിറയപ്പെട്ടവരായി ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുവാൻ ഈ നാളുകളിൽ ദൈവം കുടുംബങ്ങളെ അവിടെ നിന്ന് മെനഞ്ഞെടുക്കണേ. വ്യക്തിപരമായ ജീവിതങ്ങളെ വാർത്തെടുക്കുമാറാകണേ. ദൈവകൃപ ധാരാളം പകരണേ. യേശുവിൻ നാമത്തിൽ കുടുംബങ്ങൾ അനുഗ്രഹമായി തീരുവാൻ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണേ ജീവനുള്ള പിതാവേ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Mount Zion Full Gospel Church, Observatory Lane, opposite Museum Police Station Road, Trivandrum. Please contact for your prayers. For 24-hour prayer support, mobile 09447179548, 09447091548. Email gloryofjesus@vsnl.net.